നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വൈകിട്ട് കുറച്ച് ഫ്രീ ടൈം കിട്ടിയിട്ടുണ്ട്. ഇന്നലെ ഇട്ട പോസ്റ്റിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ കട്ട് ചെയ്ത് വെച്ച നൈറ്റി എപ്പോഴാണ് ബാക്കി കാണിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് ആ ഒരു ജോലി കംപ്ലീറ്റ് ചെയ്യുക എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നൈറ്റിയുടെ പണിയിലേക്ക് പോവാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച നൈറ്റിയുടെ ഫ്രണ്ട് നെക്കാണ് നമ്മൾ ആദ്യം ഫില്ല് ചെയ്യാൻ പോകുന്നത്. സൈഡിൽ നിന്ന് വെട്ടിക്കളഞ്ഞ വേസ്റ്റിൽ നിന്ന് നമ്മളെടുത്ത നീളമുള്ള 2 ഇഞ്ച് വീതിയുള്ള പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പീസ് കൊണ്ട് നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യാൻ പോവുകയാണ്. ആ പീസിൻ്റെ ഒരു ഭാഗം നമ്മൾ കര അടിച്ച് എടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാവും. ഒരു ഭാഗം നമ്മൾ അടിക്കണ്ട, ഒരു ഭാഗം നമ്മൾ അടിച്ചെടുക്കുക. ശേഷം നമ്മൾ അതിൻ്റെ പുറം ഭാഗമല്ലാത്ത അകം ഭാഗം എടുത്ത് ആ ഭാഗത്ത് വെച്ചിട്ട് നമ്മളത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഉൾഭാഗത്ത് നിന്ന് ഫില്ല് ചെയ്ത് പുറം ഭാഗത്തേക്ക് മറിച്ചെടുക്കുമ്പോഴേ നമുക്കതിൻ്റെ ഞെറിവ് നന്നായി കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ മെഷീനിൽ ആദ്യം ലോക്ക് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കണം. അത് എല്ലായിടത്തും പ്ലീറ്റ് ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതുപോലെ വളഞ്ഞ് വരുന്ന ഭാഗത്ത് 1-2 പ്ലീറ്റ് കൂടുതൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ അടിച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അത് ഓപ്പോസിറ്റ് മറിച്ച് അതിൻ്റെ മുകളിലൂടെ അടി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഞെറിവായിട്ട് നമ്മളെ നെക്കിൻ്റെ ഭാഗത്ത് അത് ഭംഗിയിലിങ്ങനെ കിടക്കുകയും ചെയ്യും. അത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനായി കിടക്കും അത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ നെക്ക് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് മുൻഭാഗത്ത് ഞെറിയായി ഇങ്ങനെ നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ നമ്മൾ മുകളിലായിട്ട് ഒരടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ബാക്കിലെ നെക്ക് അടിക്കുമ്പോൾ നല്ല തുണിയുടെ നല്ല ഭാഗത്ത് നിന്ന് അകത്തേക്കുള്ള ഭാഗത്തോട്ട് അടിച്ചു കൊടുക്കണം. ഫ്രണ്ട് നെക്ക് നമ്മൾ അടിച്ചത് നേരെ ഓപ്പോസിറ്റും ബാക്ക് നെക്ക് നേരെ ഉൾഭാഗത്തേക്കുമാണ് അടിച്ചു കൊടുക്കേണ്ടത്.
പിന്നെ ഈ വീഡിയോക്ക് അല്പം ലെങ്തി കൂടുതലാവും. ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർ ഒഴിവാക്കി പോകുക. ഇത് ആവശ്യമുള്ളവർക്ക് മാത്രം കാണാനുള്ളൊരു വീഡിയോ ആണ്. വീഡിയോയിൽ ലെങ്ത്ത് കൂടി ഇഴഞ്ഞു പോകുന്നു അങ്ങനെയൊക്കെയുള്ള കമൻറ്റൊക്കെ വരുമ്പോൾ നമുക്ക് അതിനൊക്കെ മറുപടി പറയാനൊന്നും കഴിയില്ല. ഇഷ്ടമില്ലാത്തവർ കൈകൊണ്ട് സ്കിപ്പ് ചെയ്ത് പോവുക, അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നെക്കിനുള്ള പീസ് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ മുകളിലൂടെ ഒരടി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച്, ഒരു ലൈൻ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നല്ല രീതിയിൽ ഞെറി ഉള്ളിലേക്ക് ഇട്ടിട്ട് കൊടുക്കണം. അവിടെ നമുക്ക് ബാക്കിലെ നെക്കായ കാരണം അവിടെ ഡിസൈനൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ എഡ്ജിലൂടെ നമ്മൾ അടിച്ചു കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ബാക്കിലെ നെക്കും അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നോക്കാം, നല്ല നീറ്റായി വൃത്തിയായിട്ടുണ്ട്. ഞാൻ മുൻപത്തെ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് അടിക്കാനറിയാത്ത ആളുകൾക്കുള്ള ഒരു അടിയാണ്. അല്ലാതെ ടൈലറിങ് പഠിച്ച ആളുകൾ ഇതിൽ കമൻറ്റ് ചെയ്യുക, ഇതിന് അഭിപ്രായം പറയുകയോ ചെയ്യരുത്. ഇനി നമുക്കതിനുള്ള ഷോൾഡർ ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. കഫ്താൻ മോഡലായ കാരണം നമുക്കിതിന് സ്ലീവൊന്നും വേറെ വെട്ടി അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. വളരെ പെട്ടെന്ന് തയ്ച്ച് കഴിയുന്ന ഒരു നൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് ഷോൾഡർ തയ്ച്ച് കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗത്തെ ഷോൾഡർ നമ്മൾ ഇതുപോലെ ജോയിൻ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഷോൾഡർ അടിച്ച് കഴിഞ്ഞു. ഇനി അതിൻ്റെ കയ്യിൻ്റെ അടിഭാഗം അടിക്കാൻ പോവുകയാണ്. അതൊന്ന് വക്ക് മടക്കി അടിച്ച് കൊടുക്കുക. നമ്മൾ കര അടിക്കുന്നത് പോലെ അടിച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ മറ്റേ കൈയും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുത്തിന് അതേപോലെ നമുക്ക് പീസ് എടുത്തിട്ട് രണ്ട് ഭാഗം അടിക്കാനുണ്ടെങ്കിൽ രണ്ട് ഭാഗവും നമ്മൾ വക്ക് കര അടിച്ചെടുക്കുക.
ഇനി നമ്മൾ അടിച്ചെടുത്ത റിബൺ പോലെയുള്ള ഭാഗം നമ്മൾ ഈ കൈയിൻ്റെ മേലെ വെച്ച് കൊടുത്ത് ഈ റിബണിൻ്റെ മധ്യഭാഗത്ത് നമ്മൾ ഒത്ത നടുവിൽ മധ്യഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഈ റിബണിൻ്റെ മധ്യഭാഗത്ത് നമ്മൾ അടിച്ചു കൊടുക്കുക. അവിടെ ഒരു പിടുത്തം കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ചെറുതായിട്ട് പ്ലീറ്റുകൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ റിബണിൻ്റെ വലിപ്പം എത്രയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. വളരെ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയായി ഉണ്ടാവും കാണാൻ. കുറച്ച് വലുതാണെങ്കിൽ അതിന് അത്ര ഭംഗി കുറഞ്ഞു പോകും അതിന്. ഞാനിപ്പോൾ ഇവിടെ വലിയ പ്ലീറ്റാണ് ഇടുന്നത്. അങ്ങനെ അത് തയ്ച്ച് കഴിയുമ്പോൾ ഇതുപോലെ നല്ല ഭംഗിയിൽ രണ്ട് ഭാഗത്തും ഇങ്ങനെ വിടർന്ന് മധ്യഭാഗത്ത് നമ്മൾ അടിച്ച കാരണം രണ്ട് ഭാഗത്തും ഇങ്ങനെ വിടർന്ന് കിടക്കുന്നത് കാണാം. അങ്ങനെ നമ്മൾ രണ്ട് കൈയും അടിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ നൈറ്റിയുടെ ഏകദേശം പണിയൊക്കെ തീർന്നു. ഇനി നമുക്ക് അതിൻ്റെ രണ്ട് സൈഡും ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ. നമ്മൾ കൈയിൻ്റെ ഭാഗത്ത് നിന്ന് പിടിച്ച് രണ്ട് സ്റ്റിച്ച് കൂട്ടി അടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് താഴെ വരെ നമുക്ക് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ നൈറ്റിയുടെ മറ്റേ ഭാഗവും ജോയിൻറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് ഭാഗവും നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കഴുത്തിനും കയ്യിനും വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഡിസൈനിങ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കയറ് നമുക്ക് റിബൺ പോലത്തെ ഒരു പീസ് എടുത്തിട്ട് നമുക്ക് അതുകൊണ്ട് കയറടിച്ചെടുക്കണം. ഇതുപോലെ ഒരു വലിയ കയറ് അടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഞാനതിനെ രണ്ടായി മുറിച്ചെടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ മുറിച്ചെടുത്ത ഒരു കഷ്ണം വീണ്ടും രണ്ടായി നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് ചെറിയ പോർഷൻ കട്ട് ചെയ്ത് എടുത്തത് വെച്ചത് എടുത്തിട്ട് ഒരു പൂമ്പാറ്റ ഷേപ്പിൽ നമ്മുടെ കൈയിൻ്റെ മധ്യഭാഗത്ത് നമുക്ക് പിടിപ്പിച്ച് കൊടുക്കാം.
അങ്ങനെ രണ്ട് കൈയിൻ്റെ ഭാഗത്തും പിടിപ്പിച്ച ശേഷം നമുക്ക് വലിയ റിബൺ കയർത്തിട്ട് നമുക്ക് നെറ്റിൻ്റെ മധ്യഭാഗം അടയാളപ്പെടുത്തി ആ മധ്യഭാഗത്ത് നമ്മൾ അടിച്ച ഞെറിയുടെ മേലെ നമുക്കത് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളതും ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവസാനത്തെ ഒരു പണി മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. ഇനി നമുക്ക് നൈറ്റി അതിൻ്റെ അടിഭാഗം മടക്കിയെടുക്കാനുള്ള ഒരു പണി മാത്രമേ ബാക്കിയുള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ നമുക്ക് നൈറ്റിയുടെ ജോലി ഫിനിഷായിട്ടുണ്ട്. അടിഭാഗം തയ്ക്കുമ്പോൾ നമ്മൾ ലെങ്ത്ത് കറക്റ്റായിട്ട് എടുത്ത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റിയ നൈറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ട് നോക്കുക. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഞെറിയൊക്കെ നല്ല ഭംഗിയിൽ ഇത് നമ്മുടെ ശരീരത്തിൽ ഇട്ട് കാണുമ്പോൾ ഇതിലേറെ ഭംഗി കിട്ടും. നമ്മൾ നല്ല ഷേപ്പൊക്കെ ആക്കി ഇതുപോലെ കയറും. പിന്നെ വേണമെങ്കിൽ അതിൻ്റെ മധ്യഭാഗത്തെ നമ്മൾ ആ കയറ് വെച്ചതിൻ്റെ മധ്യഭാഗത്ത് നമുക്ക് മുത്തൊക്കെ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു തലയണയാണ് ഞാൻ ഡമ്മി ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ തയ്ച്ചെടുത്ത മറ്റൊരു നൈറ്റിയാണ് ഇത്. ഇതിൻ്റെ കഴുത്തിൽ ഞാൻ വേറൊരു നൈറ്റിയുടെ പീസ് വെച്ച് ഇതുപോലെ ഞെറിയൊക്കെ ഇട്ട് വെച്ചതാണ്. ഇതൊക്കെ പഴകിയിട്ടുണ്ട്. ഇതും അതുപോലെ തയ്ച്ചെടുത്തതാണ്. ഇത് കയറൊക്കെ ഇതുപോലെ വെച്ച് ഞെറിവൊക്കെ ഉണ്ട്. ഇത് പക്ഷേ ശരിക്ക് കാണുന്നില്ല, അവിടെ ലൈറ്റിന് ഒരു കുറവുണ്ട്.
ഇത് അതിൻ്റെ വേറൊരു മോഡലാക്കിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. കട്ടിങ് എല്ലാം ഒരുപോലെ തന്നെയാണ് ഞാൻ കട്ട് ചെയ്യൽ. നെക്കിൻ്റെ ഭാഗം മാത്രം ഡിസൈൻ മാറ്റി മാറ്റി കൊടുക്കും. അപ്പോൾ നല്ല ഭംഗിയുള്ള ഇതുപോലെ ഇതിന് ലേസാണ് വെച്ചിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾ കയ്യിലും കഴുത്തിലും ഇതുപോലെ ലേസ് വെച്ചിട്ടും തയ്ച്ചെടുക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.